ഇറാനിലുള്ള തങ്ങളുടെ പൗരന്മാർ ഉടൻ രാജ്യം വിടണമെന്ന് യുഎസ് മുന്നറിയിപ്പ്. ടെഹ്റാനുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് യുഎസ് എംബസി പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. യുഎസ് ഇറാൻ ചർച്ചകൾ ഒമാനിൽ ഇന്ന് ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ അമേരിക്ക ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത് ചർച്ച പരാജയപ്പെട്ടാൽ ഉടൻ യുദ്ധമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. ഏത് സാഹചര്യവും നേരിടാനായി അമേരിക്ക USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പൽ കഴിഞ്ഞ മാസം അവസാനം മുതൽ തന്നെ ഗൾഫിൽ വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ പള്ളിക്ക് നേരെയുള്ള ആക്രമണം ഗൾഫിലെ പാകിസ്ഥാനികൾ വാർത്ത ആശങ്കയോടെയാണ് ശ്രവിച്ചത്. ഇന്ന് ജുമാ പ്രാർത്ഥനയ്ക്കിടെ ഇസ്ലാമാബാദിലെ തർലായ് പ്രദേശത്ത് ഒരു ഷിയ മസ്ജിദിലുണ്ടായ സ്ഫോടനത്തിൽ കുറഞ്ഞത് 31 പേർ കൊല്ലപ്പെടുകയും 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഷിയ വിരുദ്ധ ഭീകര സംഘടനയായ ലഷ്കർ ഇ ജാങ്വി സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാസവും പാകിസ്ഥാനിലെ ക്വറ്റയിൽ ഇതേ സംഘടന നടത്തിയ ആക്രമണത്തിൽ 200ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. 2026-ലെ ഹജ്ജ് സീസണിലേക്കുള്ള വിസ വിതരണം മറ്റന്നാൾ ആരംഭിക്കും. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചതാണ് ഈ വിവരം. കഴിഞ്ഞ ജൂൺ 8 മുതൽ തന്നെ പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള ഹജ്ജ് കാര്യ ഓഫീസുകൾക്ക് മന്ത്രാലയം പ്രാഥമിക ആസൂത്രണ രേഖകൾ നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം യുഎഇയിൽ 82% തൊഴിൽ ഉടമകളും ശമ്പളം വർദ്ധിപ്പിച്ചില്ലെന്ന് സർവേ റിപ്പോർട്ട്. 51% പ്രൊഫഷണലുകൾക്കും ബോണസ് ലഭിച്ചില്ലെന്നുമാണ് ടോണി പിക്കോളോ പുറത്തിറക്കിയ GCC salary guide വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശമ്പള സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിനായി ജോലി മാറാൻ ജീവനക്കാർക്കിടയിൽ പ്രവണത വർദ്ധിച്ചു വരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. മക്കയിലെ ഹൽക്ക് സേവനം 20 ലക്ഷത്തിലധികം പേർ ഉപയോഗപ്പെടുത്തിയതായി സൗദി അധികൃതർ. മസ്ജിദുൽ ഹറം പരിസരത്ത് തീർത്ഥാടകർക്കായി ഒരുക്കിയ സൗജന്യ മുടിയെടുക്കൽ സേവനമാണ് ഹൽക്ക്. ഹറമിൻ്റെ കിഴക്കൻ മുറ്റത്താണ് ഇതിനായി അത്യാധുനിക സജ്ജീകരണങ്ങളോടെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കോഴിക്കോട് സ്വദേശി ദുബൈയിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. കൊയിലാണ്ടിക്കടുത്ത തിക്കോടിയിലെ പ്രജീഷ് പ്രഭാകരൻ തങ്കമാണ് മരിച്ചത്. Global Thikkodiyan Forum Advisory Board ചെയർമാനായി കഴിഞ്ഞ ദിവസമാണ് നിയമിതനായത്. കഴിഞ്ഞ 40 വർഷത്തോളം ബഹ്റിനിലെ മനാമയിൽ പച്ചക്കറി ബിസിനസ് നടത്തിയിരുന്ന വടകര തീക്കുനി സ്വദേശി പൂമംഗലത്ത് കരീം നാട്ടിൽ അന്തരിച്ചു. 62 വയസ്സായിരുന്നു. സിവിൽ എഞ്ചിനീയർമാരുടെ സംഘടനയായ Integrated Civil Engineers Council UAE Forum ICEC chairman engineer Sajan Jose ഉദ്ഘാടനം ചെയ്തു. ICEC PRO engineer K Ashraf Ali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Strategy and Government Relations Chief Adviser Professor Doctor Hanif Al Ahmed മുഖ്യാതിഥിയായിരുന്നു. UAE Forum Coordinator Engineer Nawaz P technical പ്രസന്റേഷനും convener engineer ദിവ്യ ദിവാകർ സ്വാഗതവും എഞ്ചിനീയർ മനോജ് PR നന്ദിയും പറഞ്ഞു.
ചാനൽ 5 പ്ലസ് ഒരുക്കുന്ന സേഫ് കെയർ ഗീത് ഗസൽ സംഗീത സന്ധ്യ ഈ മാസം 14-ന് ശനിയാഴ്ച വൈകുന്നേരം 7 മണി മുതൽ ദുബായ് ദേര ക്രീക്ക് ഹോട്ടലിൽ നടക്കും. പ്രശസ്ത ഗസൽ ഗായിക സോമ ബാനർജി ചക്രവർത്തിയും ചലച്ചിത്ര സംഗീത സംവിധായകൻ രഘുപതിയും ഒരുക്കുന്ന ഗീത് ഗസലിലേക്കുള്ള പ്രവേശനം പാസ് മൂലം നിയന്ത്രിക്കുന്നതായിരിക്കും.